കയ്പമംഗലം പ്രിയദർശിനി കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജോഷി ചേട്ടൻ്റെ മോള് ഫുൾ എ പ്ലസ് നേടി പാസ്സായിരിക്കുന്നു. വളരെ സന്തോഷം. നമ്മുടെ ആ, പാർട്ടിയുടെ തന്നെ ഒരു അഭിമാനമാണ് നമ്മുടെ ജോഷി ചേട്ടൻ്റെ മകളിങ്ങനെ ഫുൾ എ പ്ലസ് മേടിക്കാന്നുള്ളത്. എന്തായാലും വളരെ സന്തോഷം. എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഇനിയും തുടർന്ന് നല്ല രീതിയിൽ പഠിക്കാനും എല്ലാ പ്രോത്സാഹനവും ഉണ്ടാകട്ടെ എന്നും ഞങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാവും.
ഫോറം ചെയർമാൻ സുരേഷ് കൊച്ചുവീട്ടിൽ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ പ്രിയദർശിനി കൾച്ചറൽ ഫോറത്തിന്റെ പ്രവർത്തകർ എല്ലാ വർഷവും ഇത്തരത്തിൽ ഉന്നത വിജയം നേടുന്ന വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയങ്കരിയായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ മുൻ ക്ഷേമകാര്യ standing committee chairman Shri C J Paulson, C Joshi, അതുപോലെ എല്ലാവരെയും ഈ യോഗ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പഞ്ചായത്ത് അംഗം C J Paulson, K K Vasu, Pravitha Unnikrishnan, M D Santhosh, C J Joshi, P S Najeeba, P G Glinesh, P G Radhakrishnan, Velayudhan തുടങ്ങിയവർ നേതൃത്വം നൽകി. പതിനഞ്ച് കുട്ടികളെ അവരുടെ വീടുകളിലെത്തിയാണ് അനുമോദിച്ചത്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.